ഇന്ന് first February two thousand twenty six Sunday ആയതുകൊണ്ട് ഞാനും വിമുവും ഷീലാമ്മയും കൂടി ഒരു വൺ ഡേ ട്രിപ്പിന് പോവുകയാണ്. ഞങ്ങൾ പോകുന്നത് കുമരകത്തേക്കാണ്. ഇതിൽ വേറൊരു ഫൺ ഫാക്ടർ എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് കുമരകത്ത് എവിടേക്ക് പോകണമെന്ന് ഒരു ഐഡിയയും ഇല്ല. ഞങ്ങളൊന്നും ഗൂഗിൾ ചെയ്ത് നോക്കിയിട്ടുമില്ല. അങ്ങനെ ആയാൽ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് ഫാക്ടർ കുറയും. എന്താകുമെന്ന് നമുക്ക് അവിടെ എത്തിയിട്ടറിയാം. ഇന്ന് മകരമാസത്തിലെ പൂയം നക്ഷത്രം. സുബ്രഹ്മണ്യ സ്വാമിയുടെ ഏറ്റവും വിശേഷകരമായ ദിവസമാണല്ലോ ഈ തൈപ്പൂയം എന്ന് പറയുന്നത്. ഇന്ന് സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രങ്ങളിൽ വളരെ പ്രാധാന്യമുള്ളതുകൊണ്ട് ഒരുപാട് കാവടികളും താലപ്പൊലികളും ഫ്ലോട്ടുകളുമൊക്കെ കണ്ടാണ് ഞങ്ങളുടെ യാത്ര പൊയ്ക്കൊണ്ടിരുന്നത്. പോകുന്ന വഴി അതിമനോഹരമായിട്ടുള്ള ഒരു നെൽപ്പാടം ഞങ്ങൾ കണ്ടു. വണ്ടി ഒന്ന് നിർത്തി ആ നെൽപ്പാടത്തിൻ്റെ മനോഹാരിത ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് വെച്ചു. മനോഹാരിതയൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങളാകെ ടയേർഡായി. എന്താണെന്ന് വെച്ചാൽ അതിഭയങ്കരമായിട്ടുള്ള ചൂടായിരുന്നു. ആ നെൽപ്പാടത്തിൻ്റെ ഓപ്പോസിറ്റായിട്ട് തന്നെ ഒരു ചെറിയ കടയുണ്ടായിരുന്നു. അങ്ങനെ ക്ഷീണം മാറ്റാനായിട്ട് ഞങ്ങൾ ഓരോ സോഡാ നാരങ്ങയും മുന്തിരി ലൈം സോഡയും നറുനീണ്ടി സർബത്തും സ്നാക്സായിട്ട് ഉഴുന്നുവടയും പരിപ്പുവടയും സമൂസയും ഒക്കെ വാങ്ങി. അതൊക്കെ കഴിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങളൊന്ന് കൂളായി. എഗെയിൻ ഞങ്ങൾ യാത്ര തുടർന്നു. അങ്ങനെ ഫൈനലി ഞങ്ങൾ കുമരകത്തെത്തി. അവിടെ എത്തിയപ്പോൾ ഞങ്ങൾ ഹൗസ് ബോട്ടിൽ പോകാമെന്ന് ഫിക്സ് ചെയ്തു. ദേ ഈ ഹൗസ് ബോട്ടിലാണ് കേട്ടോ ഞങ്ങളുടെ ഇന്നത്തെ കായൽ യാത്ര. അത്യാവശ്യം ഒരു കുഞ്ഞു ഫാമിലിക്ക് യാത്ര ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ഹൗസ് ബോട്ടാണ് കേട്ടോ ഇത്. ഇതാണ് ഹൗസ് ബോട്ടിലെ ഹോള് പോലത്തെ സ്പേസ്. ഇതിൽ ഒരു ടേബിളും നാല് ചെയേഴ്സും ഉണ്ട്. പിന്നെ ഒരു ഫാനും രണ്ട് സൈഡിലായിട്ട് ഇരിക്കുന്ന പ്ലേസും ഉണ്ട്. പിന്നെ നമുക്ക് പാട്ടൊക്കെ കേൾക്കണമെങ്കിൽ കണക്ട് ചെയ്യാൻ പറ്റുന്ന ബ്ലൂടൂത്ത് സ്പീക്കേഴ്സും ഉണ്ട്. അങ്ങനെ ഹോള് കഴിഞ്ഞ് പിന്നിലേക്ക് പോകുമ്പോൾ റൈറ്റ് സൈഡിലായിട്ട് റൂമും വാഷ്റൂമും ഒക്കെ വരുന്നത്. റൂമിൽ നല്ല ഒരു മിററുണ്ട്. പിന്നെ കായൽ കാണാൻ പറ്റുന്ന രീതിയിലുള്ള വിൻഡോസും ഒരു സ്മോൾ ബെഡും ഉണ്ട്. നല്ല കാമായിട്ടുള്ള ഒരു റൂമായിരുന്നു. കുമരകത്തെ ഇന്ന് കാണുന്ന നിലയിലേക്ക് എത്തിച്ചതിന് പിന്നിൽ ഒരു ചരിത്രമുണ്ട്. എയ്റ്റീൻ ഫോർട്ടി സെവനിൽ കേരളത്തിലെത്തിയ ബ്രിട്ടീഷ് കർഷകനായ ആൽഫ്രഡ് ബേക്കർ വേമ്പനാട്ട് കായലിൻ്റെ ഒരു ഭാഗം നികത്തി കൃഷി ആരംഭിച്ചു. ഇതിനു പുറമെ അദ്ദേഹം അവിടെ വീടും ഗാർഡൻസും ഒക്കെ പണിതു. ബേക്കറിന് ശേഷമുള്ള അദ്ദേഹത്തിൻ്റെ four generation nineteen sixty two വരെ ഈ വീട്ടിലായിരുന്നു താമസിച്ചിരുന്നത്. പിന്നീട് താജ് ഗ്രൂപ്പാണ് ഈ കെട്ടിടം ഏറ്റെടുത്ത് ലക്ഷറി ഹെറിറ്റേജസ് ഹോമാക്കി മാറ്റുന്നത്. ഫേമസ് റൈറ്ററായിട്ടുള്ള അരുന്ധതി റോയുടെ ഗോഡ് ഓഫ് സ്മാൾ തിങ്സ് എന്ന ബുക്കിലൂടെയാണ് കുമരകം വേൾഡ് ഫേമസ് ആവുന്നത്. ദേ ഞങ്ങൾ അടുത്ത കരയിലെത്തി. അപ്പോൾ ഹൗസ് ബോട്ട് അവിടെ സ്റ്റോപ്പ് ചെയ്തിട്ട് നമ്മൾ അവിടേക്ക് ഇറങ്ങുകയാണ്. ദേ ഈ ഹോട്ടലിൽ നിന്നാണ് നമുക്ക് ലഞ്ച് പ്രിപ്പയർ ചെയ്ത് തരാൻ പോകുന്നത്. നാടൻ ഡിഷസ് മുതൽ വെസ്റ്റേൺ ഡിഷസ് വരെ കിട്ടും. ഞങ്ങൾ നാടൻ ഡിഷസാണ് പ്രിഫർ ചെയ്തത്. കായലിൽ നിന്നും വലവീശി അപ്പപ്പോൾ പിടിക്കുന്ന മീനുകൾ ട്രാവലേഴ്സിന് ഫ്രഷായിട്ട് പ്രിപ്പയർ ചെയ്ത് കൊടുക്കും.
അങ്ങനെ ഞങ്ങളവിടെ കുറച്ച് നേരം വെയിറ്റ് ചെയ്തു. അപ്പോഴേക്കും നമ്മുടെ ലഞ്ചൊക്കെ പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞു. അങ്ങനെ ബില്ലൊക്കെ സെറ്റിൽ ചെയ്ത് നമ്മുടെ ലഞ്ച് ദേ ഹൗസ് ബോട്ടിലേക്ക് കൊണ്ടുപോവാണ്. അങ്ങനെ തിരിച്ചു പോകുമ്പോൾ ഹൗസ് ബോട്ടിലിരുന്നാണ് കേട്ടോ നമ്മൾ ലഞ്ച് കഴിക്കാൻ പോകുന്നത്. കാഴ്ചകൾ കണ്ട് ഇഷ്ട വിഭവങ്ങളും കഴിച്ച് കായൽപ്പരപ്പിലൂടെയുള്ള യാത്രയുണ്ടല്ലോ, ഒന്നും പറയാനില്ല. ഞങ്ങൾ നാടൻ ഡിഷസ് ആണല്ലോ ഓർഡർ ചെയ്തത്. ഞങ്ങൾക്ക് നല്ല ചോറും സാമ്പാറും പൈനാപ്പിൾ പച്ചടിയും ക്യാബേജ് തോരനും പിന്നെ ഫിഷ് കറിയും കരിമീൻ പൊരിച്ചതും വെള്ളമോരും സലാഡ്സും ഒക്കെ ഉണ്ടായിരുന്നു. കുമരകം യാത്രയിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ നാടൻ കായൽ വിഭവങ്ങളാണ്. കരിമീനും ചെമ്മീനും കപ്പ തുടങ്ങിയവയാണ് ഇവിടുത്തെ സ്പെഷ്യൽ. ഹൗസ് ബോട്ടിലെ ചേട്ടന്മാരെല്ലാം അത്യാവശ്യം നല്ല ഫ്രണ്ട്ലി ആയിരുന്നു. അപ്പോൾ ചേട്ടൻ നമ്മുടെ കൊല്ലത്തിനെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചു. ചേട്ടന് കൊല്ലത്തുണ്ടായിട്ടുള്ള എക്സ്പീരിയൻസൊക്കെ പറഞ്ഞു. ചേട്ടൻ്റെ അവിടുത്തെ നാട്ടിൽ വീടൊക്കെ കാണിച്ചു തന്നു ഞങ്ങൾക്ക്. അവിടുത്തെ വിശേഷങ്ങളൊക്കെ പറഞ്ഞു. ഞങ്ങൾ പോയ ഹൗസ് ബോട്ടിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഹൗസ് ബോട്ട് റെൻറ്റ് കൂടിയും കുറഞ്ഞും ഇരിക്കും. നമ്മൾ ചൂസ് ചെയ്തത് ഒരു സ്മാൾ ഫാമിലിക്ക് പോകാൻ പറ്റിയ തരത്തിലുള്ള ഒരു ഹൗസ് ബോട്ടായിരുന്നു. ആ കാണുന്നതാണ് കേട്ടോ പാതിരാമണൽ. അവിടെ ചില പ്രത്യേക സന്ദർഭങ്ങളിൽ ട്രാവലേഴ്സിനായിട്ട് ഓപ്പൺ ചെയ്ത് കൊടുക്കാറുണ്ട്. ആക്ച്വലി കുമരകത്തെ പക്ഷി സങ്കേതം ഇപ്പോൾ റെനോവേഷന് വേണ്ടിയിട്ട് ക്ലോസ് ചെയ്തിരിക്കുകയാണ്. വേമ്പനാട്ട് കായലിൻ്റെ ശാന്തതയും സൗന്ദര്യവും ആസ്വദിച്ചുകൊണ്ട് വളരെ സാവധാനത്തിലുള്ള യാത്രയായിരുന്നു ഹൗസ് ബോട്ടിലേത്. രണ്ടര മണിക്കൂർ പെട്ടെന്ന് തന്നെ പോയി. ഹൗസ് ബോട്ടിലെ യാത്രയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചെത്തി. ഇനി ഞങ്ങൾ തിരിച്ച് കൊല്ലത്തേക്ക് പോവുകയാണ്. കുമരകത്തേക്ക് പോകുന്ന വഴി കുറേ ഗാർഡൻസൊക്കെ ഞങ്ങൾ കണ്ടായിരുന്നു. ഇപ്പം ബോഗൺവില്ല ചെടിയുടെ സീസൺ ആണല്ലോ. സോ എല്ലാ ഗാർഡൻസിലും മെയിൻ അട്രാക്ഷൻ ഈ ബോഗൺവില്ല തന്നെയായിരുന്നു. അങ്ങനെ തിരിച്ചു വന്നപ്പോൾ ഷീലാമ്മയ്ക്ക് കുറച്ച് ബോഗൺവില്ല വാങ്ങിക്കാനായിട്ട് ഞങ്ങളൊരു ഗാർഡൻസിൽ ഇറങ്ങി. അത്യാവശ്യം നല്ല ഹെൽത്തി പ്ലാന്റ്സ് ഒക്കെ ഉള്ളൊരു ഗാർഡൻ ആയിരുന്നു. അങ്ങനെ അമ്മ ചെടിയൊക്കെ വാങ്ങുന്ന സമയത്ത് ഞാൻ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു. അങ്ങനെ ചെടിയൊക്കെ വാങ്ങിച്ചിട്ട് ഞങ്ങൾ വരുന്ന വഴി ചായ കുടിക്കാനായിട്ടൊരു ഷോപ്പിലിറങ്ങി. ഷീലാമ്മയും വിമുവും ഓരോ ചായയും ഞാനൊരു കോഫിയാണ് കേട്ടോ കുടിച്ചത്. ഓൾറെഡി അവിടുത്തെ സ്നാക്സ് എല്ലാം ഫിനിഷ് ആയിട്ടുണ്ടായിരുന്നു. നല്ല എൻജോയബിൾ ആൻഡ് മെമ്മറബിൾ ആയിട്ടുള്ളൊരു ഡേ ആയിരുന്നു. ദേ സൺസെറ്റിനുള്ള ടൈമായി. നമ്മുടെ സൂര്യൻ നല്ല റെഡ് കളറിൽ കാണാമായിരുന്നു. വീഡിയോയിൽ നമുക്കത്ര അറിയാൻ പറ്റില്ല കേട്ടോ അതിൻ്റെ കളറൊന്നും. നല്ല ബ്യൂട്ടിഫുൾ ആയിരുന്നു അത് കാണാനായിട്ട്. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും ചെയ്തേക്കണേ. പിന്നെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്തേക്കണം. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെ കാണാം. Thank you.